ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വെള്ള നാരങ്ങ അച്ചാർ കയ്പില്ലാത്ത രീതിയിൽ എങ്ങനെ കേടുകൂടാതെ അധികം നാൾ വെക്കാവുന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണമേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നാരങ്ങ എല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളം ഒരു തുള്ളി ഇല്ലാതെ എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ഇഡലി കുട്ടകത്തിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ആവി കയറ്റിയെടുത്തിട്ട് അത് നമ്മളത് ഇഡ്ഡലിക്കുട്ടകത്തിൽ നിന്ന് എടുക്കുമ്പം ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണിയോ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് എടുക്കുക. അപ്പോൾ അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് നമുക്ക് എന്നിട്ട് അതൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ആദ്യം ഞാൻ കഴുകിയെടുത്തപ്പോഴും വെള്ളമില്ലാതെ തന്നെയാണ് ആവി കയറ്റാനായിട്ട് വെച്ചത്. ഒരു തുള്ളി വെള്ളമയമില്ലാതെ എല്ലാം ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് 4 പീസാക്കി കട്ടാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ നാരങ്ങയെല്ലാം ഞാൻ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്ക് 1-1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് വെള്ളമേ ഇല്ലാത്ത സ്പൂണൊക്കെ വെച്ച് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട്. എടുക്കുന്ന പാത്രവും അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാരങ്ങ അപ്പം വേണ്ട നമ്മുടെ 3-4 മണിക്കൂർ ഉപ്പ് പുരട്ടി വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, കാന്താരി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്രയും കാന്താരിയുള്ളൂ, അതുകൊണ്ട് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഉലുവ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ വിനാഗിരി ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ചൂടായ ശേഷം തന്നെ ഇവിടെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിയ ശേഷം മാത്രം നമുക്ക് കാന്താരിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അച്ചാറിടാമെങ്കിൽ നമ്മുടെ അച്ചാർ അധികം നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കാന്താരിയും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് നമ്മുടെ ഈ മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വെള്ള നാരങ്ങ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് അതിൻ്റെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഇതിനകത്ത് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കേണ്ടവർക്ക് ശർക്കരയോ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ നാരങ്ങയുടെ കയ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കയ്പ് ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് ഒന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുത്ത് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴമാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് ചൂടാക്കി വെച്ച് കുറച്ച്, അധികം വിനാഗിരി നമ്മൾ ഉപയോഗിക്കുന്നില്ല, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആറിയ ശേഷം നമുക്ക് ഇത് കുപ്പി ഭരണിയിലേക്ക് നിറച്ച് വയ്ക്കാം. നമ്മുടെ നാരങ്ങ ഞാൻ ഭരണി കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ കുപ്പിയിലാക്കുന്നതിന് മുമ്പേ നല്ലെണ്ണ ഇച്ചിരി ചൂടാക്കിയിട്ട് അതിനെ കുപ്പിക്കകത്ത് ഒഴിച്ച് കൊടുത്ത് കുപ്പിയുടെ നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നാരങ്ങ നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറേ നല്ലെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. ആ നല്ലെണ്ണ ഒഴിക്കുമ്പോൾ ചൂടാക്കിയതിന് ശേഷം മാത്രം ഒഴിക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.
ഞാൻ കെട്ടത്തില്ല. നിങ്ങൾ ഷേപ്പ് അടിച്ചായിരുന്നു.